എല്ലാവർക്കും Jerix Media യിലേക്ക് സ്വാഗതം. കേരളത്തിൽ മഴക്കാലമാവുമ്പോൾ സമൂഹമാധ്യമങ്ങളിൽ എപ്പോഴും കാണുന്ന വാർത്തയാണ് മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്നു, മുല്ലപ്പെരിയാർ ഡാം ഇപ്പോൾ പൊട്ടും, മുല്ലപ്പെരിയാർ ഡാം തകർച്ചയിലേക്ക്. ഇങ്ങനെ ആളുകളെ ഭീതിപ്പെടുത്തുന്ന മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ചുള്ള വാർത്തകൾ എല്ലാ കൊല്ലവും അടിച്ച മഴയുണ്ടാകുമ്പോൾ നമ്മൾ കാണുന്ന വാർത്തയാണ്. ഇപ്പോഴിതാ മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പാർലമെൻറ്റിൽ അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് പോയിരിക്കുകയാണ്. ഡീൻ കുര്യാക്കോസ് MP ആണ് നോട്ടീസ് നൽകിയത്. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ സമീപത്ത് താമസിക്കുന്ന ജനങ്ങളുടെ ജീവൻ വലിയ അപകടത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ പഴക്കം ചെന്ന മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്യണം. ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് ഭീഷണിയുള്ള ഈ വിഷയം സഭാ നടപടിക്രമങ്ങൾ നിർത്തിവെച്ച് അടിയന്തരമായി ചർച്ച ചെയ്യണം. വയനാട് ഉരുൾപൊട്ടൽ 500ഓളം പേരുടെ ജീവനാണ് കവർന്നത്. ഒരു ഗ്രാമത്തെ ഇല്ലാതാക്കി. കേരളത്തിലെ 5 ജില്ലകളിലായി 5 ദശലക്ഷം ജനങ്ങൾക്ക് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഈ പ്രശ്നം സഭ ഗൗരവമായി ചർച്ച ചെയ്യണമെന്നും നോട്ടീസിൽ ആവശ്യപ്പെട്ടു. മുല്ലപ്പെരിയാറിൽ ഉള്ളത് ജലബോംബാണെന്നും പുതിയ ഡാം വേണമെന്നും ഡീൻ കുര്യാക്കോസ് മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുകയാണ്. കേരള, തമിഴ്നാട് മുഖ്യമന്ത്രിമാരുമായി കേന്ദ്ര സർക്കാർ ഇക്കാര്യം ചർച്ച ചെയ്യണം. തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിനുമായി സംസാരിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറാകണമെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞിരിക്കുകയാണ്. മുല്ലപ്പെരിയാർ ഡാമിനെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് പറയാനുള്ളത്? തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.